മൂന്ന് ഗോൾഡൻ സ്റ്റാറുകൾ പിറന്ന ഈ മത്സരം വളരെ മികച്ചതായിരുന്നു. Star Singer season ടെന്നിൻ്റെ മുപ്പത്തൊന്നാമത് എപ്പിസോഡിനെ കുറിച്ചാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഏഷ്യാനെറ്റിലെ സൂപ്പർ ഹിറ്റ് സീരിയൽ ചെമ്പനീർ പൂവിലെ രണ്ട് ലീഡ് പേയേഴ്സും ഈ ശനി ഞായർ എപ്പിസോഡുകളിൽ ഉണ്ടായിരിക്കും. സച്ചി ആൻഡ് രേവതി, സുധി ആൻഡ് ശ്രുതി. ഈ തവണ ടോസ് ലഭിച്ചത് കോൺവെന്റ് സ്കൂളിനാണ്. തർക്കം ഒഴിവാക്കാൻ വേണ്ടി ചിത്രചേച്ചിയുടെ നിർദ്ദേശപ്രകാരം വൺ വി വൺ മത്സരമാണ് ആദ്യം തുടങ്ങുന്നത്. ഇന്നത്തെ മത്സരം തുടങ്ങുന്നത് തന്നെ രണ്ട് മികച്ച മത്സരാർത്ഥികളാണ്. കൃഷ്ണശ്രീയും ദിൽരാജുമാണ് നേരിട്ട് ഏറ്റുമുട്ടുന്നത്. ഹിറ്റുകളുടെ രാജാവായ രാം ഗോപാൽ വർമ്മ സംവിധാനം ചെയ്ത സൂപ്പർ ഹിറ്റ് ഹിന്ദി ചിത്രമായ രംഗീലയിലെ ഗാനമാണ് ഇവർ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഹേ രാമായേ ക്യാ ഹുവാ എന്ന ഈ മനോഹരമായിട്ടുള്ള ഗാനം പാടിയിട്ടുള്ളത് സ്വർണലതയും ഹരിഹരനും ചേർന്നാണ്. എ ആർ റഹ്മാൻ മെഹബൂബ ടീമിൻ്റെ ഈ ഗാനം വളരെ മികച്ച രീതിയിൽ അവതരിപ്പിച്ച് ഗോൾഡൻ സ്റ്റാർ നേടിയിരിക്കുന്നു രണ്ടുപേരും. എക്കാലത്തെയും ഒരു മികച്ച പെർഫോമൻസ് ആയിരുന്നു ഇത്. അടുത്തതായി അവാർഡ് വിന്നിംഗ് സോങ് റൗണ്ടാണ് വരുന്നത്. പവിത്ര പത്മകുമാറാണ് പാടാനെത്തുന്നത്. എല്ലാ പാട്ടുകളും ഹിറ്റായ അപൂർവ രാഗങ്ങൾ എന്ന തമിഴ് ചിത്രത്തിൽ വാണിയമ്മ പാടിയ ഗാനമാണ് പവിത്ര സെലക്ട് ചെയ്തിട്ടുള്ളത്. വാണിയമ്മയ്ക്ക് സ്റ്റേറ്റ് അവാർഡ് നേടിക്കൊടുത്ത ഈ ഗാനം ഏഴ് സ്വരങ്ങൾക്കും എത്തനൈ പാടൽ എന്ന ഗാനമാണ്. എം എസ് വിശ്വനാഥൻ കണ്ണദാസൻ ടീമിൻ്റെ അതിമനോഹരമായ ഈ ഗാനം മികച്ച രീതിയിൽ അവതരിപ്പിച്ച് ആദ്യമായി ഗോൾഡൻ സ്റ്റാർ നേടിയിരിക്കുന്നു പവിത്ര. പവിത്രയുടെ ഏറ്റവും നല്ല പെർഫോമൻസ് ആയിരുന്നു ഇത്. അടുത്തതായി നേരിട്ടുള്ള മത്സരമാണ്. വൈശാഖനും ദീപുവുമാണ് പാടാനെത്തുന്നത്. സത്യം ശിവം സുന്ദരം എന്ന കുഞ്ചാക്കോ ബോബൻ ചിത്രത്തിലെ അതിമനോഹരമായിട്ടുള്ള ഒരു ഹിറ്റ് ഗാനമാണ് ഇവർ പാടുന്നത്. ഗായകൻ ശങ്കർ മഹാദേവൻ അതിഗംഭീരമായി പാടിവെച്ചിട്ടുള്ള ഈ ഗാനം അങ്ങകലെ എരുതി കനലിനക്കരെ എന്ന് തുടങ്ങുന്നതാണ്. വിദ്യാസാഗർ കൈതപ്രം ടീമിൻ്റേതാണ് ഈ ഗാനം. വൈശാഖന് തൊണ്ണൂറ്റൊമ്പതും ദീപുവിന് തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ് അഞ്ച് മാർക്കുമാണ് ലഭിച്ചത്. മത്സരത്തിൻ്റെ ടെൻഷൻ ഒന്ന് കുറയ്ക്കാൻ ചെമ്പനീർ പൂവ് താരങ്ങളുടെ പഞ്ചഗുസ്തി മത്സരമാണ് അടുത്തതായിട്ടുള്ളത്. അഞ്ജലിയും റബേക്കയും തമ്മിലുള്ള മത്സരത്തിൽ അഞ്ജലിയും ആദിത്യനും അരുണും തമ്മിലുള്ള മത്സരത്തിൽ അരുണും ജയിക്കുന്നു. ആങ്കർ വർഷയാവട്ടെ അഞ്ജലിയോടും അരുണിനോടും മത്സരിച്ച് വളരെ നൈസായി തോൽക്കുന്നുണ്ട്. എങ്കിലും വളരെ രസകരമായ നിമിഷങ്ങളായിരുന്നു ഇത്. മത്സരം വീണ്ടും തുടങ്ങുമ്പോൾ അവാർഡ് വിന്നിംഗ് സോങ് റൗണ്ടിൽ ആദ്യമായിട്ട് എത്തുന്നത് സൂര്യനാരായണനാണ്. സൂപ്പർ ഹിറ്റ് ഹിന്ദി ചലച്ചിത്രം അഗ്നിപഥിലെ ഗാനമാണ് സൂര്യൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഗായകൻ സോനു നിഗമിന് നിരവധി അവാർഡുകൾ നേടിക്കൊടുത്ത ഗാനമാണിത്. അജയ് അതുൽ അമിത് ഭട്ടാചാര്യ ടീമിൻ്റെ അഭി മുജ്മേ കഹി എന്ന് തുടങ്ങുന്ന ഹൃദയസ്പർശിയായിട്ടുള്ള ഗാനം അതിമനോഹരമായ രീതിയിൽ അവതരിപ്പിച്ച സൂര്യന് നൂറിൽ നൂറ് മാർക്ക് ലഭിച്ചു. ഇതൊരു ഗോൾഡൻ സ്റ്റാർ പെർഫോമൻസ് ആയിരുന്നു. അടുത്തതായിട്ട് എത്തുന്നത് ശിവപ്രിയ സുരേഷാണ് അവാർഡ് വിന്നിംഗ് സോങ് റൗണ്ടുമായി.
പതിനൊന്ന് തവണ തുടർച്ചയായി സ്റ്റേറ്റ് അവാർഡ് നേടിയ ചിത്രചേച്ചിക്ക് ഒരു സ്റ്റേറ്റ് അവാർഡ് നേടിക്കൊടുത്ത ചിത്രമാണ് സവിധം. ഈ ചിത്രത്തിലെ ജോൺസൺ മാഷും കൈതപ്രവും ചേർന്നൊരുക്കിയ അതിമനോഹരമായ ഗാനമാണ് ശിവപ്രിയ സെലക്ട് ചെയ്തിട്ടുള്ളത്. മൗന സരോവരമാകയുണർന്നു എന്ന അതിമനോഹരമായ സൂപ്പർ ഹിറ്റ് ഗാനം പാടി ശിവപ്രിയ നേടിയത് തൊണ്ണൂറ്റെട്ട് മാർക്കാണ്. ഈ എപ്പിസോഡിലെ A I accurate singer Dilraj ഗോപിയാണ്. Ninety eight point five എന്ന സ്കോറാണ് ദിൽരാജ് നേടിയത്. കൺഗ്രാജുലേഷൻസ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്.